സംസ്ഥാന യൂത്ത് കോൺഗ്രസിലെ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി ചർച്ചകളാണ് കോൺഗ്രസിനുള്ളിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ഇപ്പോൾ സജീവമാകുന്നത്. പ്രധാനമായും അബിൻ വർക്കിക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നിഷേധിക്കപ്പെട്ടതിനെക്കുറിച്ചാണ് മുഖ്യധാരാ മാധ്യമങ്ങളടക്കം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അബിൻ വർക്കിയെ അനുകൂലിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മൻ രംഗത്തെത്തിയതും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പ്രധാനമായും അബിൻ വർക്കിയെ ഒഴിവാക്കിയെന്നും കെ.സി. വേണുഗോപാലിന്റെയും ഷാഫി പറമ്പിലിന്റെയും വിശ്വസ്തരായ നേതാക്കൾക്ക് അനർഹമായി പദവികൾ നൽകിയെന്നുമുള്ള ആക്ഷേപമാണ് I group കേന്ദ്രങ്ങൾ ഉയർത്തിവിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിലെ വേദികളിൽ സജീവമായി ഐ ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അധികമാരും ചർച്ച ചെയ്യാത്ത ഈ അണിയറ കഥകളുടെ യാഥാർത്ഥ്യങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. രമേശ് ചെന്നിത്തലയാണ് ആദ്യഘട്ടത്തിൽ തന്നെ അബിൻ വർക്കിക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ടിട്ടുള്ള നേതാവ്. അബിൻ വർക്കിക്ക് വേണ്ടി രമേശ് ചെന്നിത്തല ശക്തമായി നിലകൊണ്ടു എന്ന് പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല ലക്ഷ്യമിട്ടിരുന്നത് മറ്റൊരു യുവ നേതാവിന്റെ സാധ്യതകൾ ഇല്ലാതാക്കുവാനായിരുന്നു എന്നുമുള്ള അഭിപ്രായങ്ങൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മറ്റാരുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ നിലവിലെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ബിനു ചുള്ളിയിലാണ് ഈ നേതാവ്. ബിനു ചുള്ളിയിൽ രമേശ് ചെന്നിത്തലയുടെ സ്വന്തം മണ്ഡലമായ ഹരിപ്പാട് നിന്ന് തന്നെ ഉയർന്നു വന്നിട്ടുള്ള നേതാവാണ്. ബിനുവിന് പ്രായപരിധി കഴിഞ്ഞുവെന്നും കെ.സി. വേണുഗോപാലിന്റെ വിശ്വസ്തനായതുകൊണ്ട് മാത്രം പദവി ലഭിച്ചതാണെന്നും ബിനു സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല എന്നുമുള്ള ആക്ഷേപങ്ങളൊക്കെയാണ് രമേശ് ചെന്നിത്തല നേതൃത്വം നൽകുന്ന I group ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ജീവിത സാഹചര്യത്തെ, ഏറ്റവും പരിമിതമായ ജീവിത സാഹചര്യത്തെ അതിജീവിച്ചുകൊണ്ട് ശക്തമായ സംഘടനാ പ്രവർത്തനത്തിലൂടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നിട്ടുള്ള യുവ നേതാവ് തന്നെയാണ് ബിനു ചുള്ളിയിൽ. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ ഒരു അമ്പലത്തിന് മുന്നിൽ ഒരു വഴിയോര കട നടത്തുകയാണ് അദ്ദേഹത്തിന്റെ പിതാവ്. സ്വയം അധ്വാനിച്ച് കണ്ടെത്തിയ പണം കൊണ്ട് തന്നെയാണ് ബിനു തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അയാൾ ലോണെടുത്ത് സ്വന്തം നിലയിൽ ഒരു മെഡിക്കൽ ഷോപ്പ് നടത്തിക്കൊണ്ടാണ് തന്റെ ഉപജീവനത്തിനുള്ള പണം കണ്ടെത്തുന്നത്. ഏതൊക്കെയാണെങ്കിലും KSUവിലും യൂത്ത് കോൺഗ്രസിലും അടിത്തട്ട് മുതൽ പ്രവർത്തിച്ച പ്രവർത്തന പാരമ്പര്യമുള്ള നിരവധി സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഭാഗമായിട്ടുള്ള ബിനു ചുള്ളിയിലിനെ പോലൊരു നേതാവ് അബിൻ വർക്കിയുമായി താരതമ്യം ചെയ്യപ്പെടുമ്പോൾ ഈ പദവിക്ക് യോഗ്യനല്ല എന്നൊരു വാദമുഖം യാഥാർത്ഥ്യബോധത്തിന് നിരക്കുന്നതല്ല എന്നതാണ് വസ്തുത. ഇത് ബിനു ചുള്ളിയിലിന്റെ പശ്ചാത്തലമാണെങ്കിൽ എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ബിനു ചുള്ളിയിലിനോട് ഒരു വിരോധമുണ്ടാകുവാനുള്ള കാരണം എന്നും നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പാർട്ടിയിൽ രമേശ് ചെന്നിത്തലയുടെ എതിർപ്പാളയത്തിലുള്ള കെ.സി. വേണുഗോപാലിന്റെ വിശ്വസ്തനായതുകൊണ്ട് മാത്രമല്ല രമേശ് ചെന്നിത്തലയ്ക്ക് ബിനു ചുള്ളിയിൽ എന്ന നേതാവിനോട് വലിയ അസഹിഷ്ണുത ഉള്ളത് എന്ന് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രമേശ് ചെന്നിത്തലയും ബിനു ചുള്ളിയിലും ആലപ്പുഴ ജില്ലക്കാരാണ്. രമേശ് ചെന്നിത്തലയും ബിനു ചുള്ളിയിലും ഹരിപ്പാട് നിയോജക മണ്ഡലംകാരാണ്. അതായത് രമേശ് ചെന്നിത്തലയുടെ വോട്ടറാണ് ബിനു ചുള്ളിയിൽ. ഇതുമാത്രമല്ല, രമേശ് ചെന്നിത്തലയുടെ വീടും ഓഫീസ് കോംപ്ലക്സും ഇരിക്കുന്ന അതേ വാർഡിലെ താമസക്കാരൻ കൂടിയാണ് ബിനു എന്ന യുവാവ്. ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ബിനു ചുള്ളിയിൽ എന്ന യുവ നേതാവ് രമേശിന് അനഭിമതനായി മാറിയത് എന്ന സംശയം സ്വാഭാവികമായും ആളുകൾക്കിടയിൽ ഉണ്ടാകും.
രമേശ് ചെന്നിത്തലയ്ക്ക് തൻ്റെ മകൻ്റെ രാഷ്ട്രീയ പ്രവേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ആഗ്രഹങ്ങളാണ് ബിനുവിനോടുള്ള അസഹിഷ്ണുതയ്ക്ക് കാരണമെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. മൂത്തയാൾ രോഹിത് ചെന്നിത്തല എന്ന ഡോക്ടറാണെങ്കിൽ രണ്ടാമത്തെയാൾ രമിത് ചെന്നിത്തല എന്ന ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥനാണ്. ഇതിൽ മൂത്തയാൾ രമേശ് ചെന്നിത്തലയോട് ചേർന്ന് നിന്നുകൊണ്ട് അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ പാത പിന്തുടർന്നുകൊണ്ട് സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് അഭ്യൂഹങ്ങളുണ്ട്. അദ്ദേഹം ഇപ്പോൾ തന്നെ രമേശിന്റെ മണ്ഡലത്തിൽ നിരവധി ജനസമ്പർക്ക പരിപാടികളിൽ അച്ഛന് വേണ്ടി രംഗത്തിറങ്ങാറുമുണ്ട്. കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ 2026 പൊതു തെരഞ്ഞെടുപ്പോടുകൂടി പാർലമെന്ററി രാഷ്ട്രീയത്തോട് വിട പറയുവാനാണ് രമേശ് ചെന്നിത്തല ആഗ്രഹിക്കുന്നത്. അങ്ങനെ താൻ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ തൻ്റെ പകരക്കാരനായി 2031 ഹരിപ്പാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തിൻ്റെ മകനായ ഡോക്ടർ രോഹിത് ചെന്നിത്തലയെ അവതരിപ്പിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. എന്നാൽ രോഹിത് ചെന്നിത്തലയുടെ രാഷ്ട്രീയ സാധ്യതകൾക്ക് അതേ മണ്ഡലത്തിലെ വോട്ടറായ ബിനു ചുള്ളിയിലിൻ്റെ കോൺഗ്രസിലെ വളർച്ച ഒരു ഭീഷണിയാകുമെന്ന് രമേശ് ചെന്നിത്തല ചിലപ്പോൾ വിലയിരുത്തുന്നുണ്ടാവാം. കാരണം സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസിന്റെ നേതൃപദവിയിലേക്ക് ബിനു ചുള്ളിയിലിനെ പോലൊരു നേതാവ് ഉയർന്നു വന്നാൽ രമേശ് ചെന്നിത്തല തെരഞ്ഞെടുപ്പ് രംഗത്തില്ലാത്തൊരു സാഹചര്യത്തിൽ ആ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിത്വത്തിനായി സ്വാഭാവികമായും ഈ യുവാവിന്റെ പേര് കൂടി പരിഗണിക്കപ്പെടും. അതിനാൽ തന്നെ യൂത്ത് കോൺഗ്രസ് നേതൃചർച്ചകൾ ചൂട് പിടിച്ചപ്പോൾ ഒരു ഘട്ടത്തിൽ ബിനു ചുള്ളിയിലിനെ ഒഴിച്ച് വേറെ ആരെ വേണമെങ്കിലും അംഗീകരിക്കാമെന്ന നിലപാടിലേക്ക് രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഐ ഗ്രൂപ്പും നിലപാട് മാറ്റി എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ രമേശ് ചെന്നിത്തല തന്റെ മകനെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരണമെന്നും MLA ആക്കണമെന്നും ഒന്നും ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണ് എന്ന് പറയുവാൻ കഴിയില്ല. കാരണം നമുക്കറിയാവുന്നതുപോലെ മക്കൾ രാഷ്ട്രീയത്തിനും കുടുംബ രാഷ്ട്രീയത്തിനുമെല്ലാം കോൺഗ്രസിൽ വലിയ സ്ഥാനമുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ ജി കാർത്തികേയന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകനായ ശബരിനാഥനെയാണ് കോൺഗ്രസ് അരുവിക്കര മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ചതും വിജയിപ്പിച്ചതും. ഉപതെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും വിജയിച്ചു വരുവാൻ ശബരിനാഥിന് സാധിച്ചിരുന്നു. എന്നാൽ 2021 അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. സമാനമായി PT തോമസിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ വിധവയായ ഉമാ തോമസിനെയാണ് തൃക്കാക്കര മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നിശ്ചയിച്ചതും പിന്നീട് വിജയിച്ച് അവർ MLA ആയതും നമുക്ക് മുന്നിലുണ്ട്. പാർട്ടിയിൽ ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ടെങ്കിലും ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വരുന്നതും ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന ലേബലിൽ തന്നെയാണ്. അങ്ങനെ നിരവധി അനവധി ഉദാഹരണങ്ങൾ ഉള്ളപ്പോൾ രമേശ് ചെന്നിത്തല തൻ്റെ മകനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുവാനോ MLA ആക്കുന്നതിനോ ഉള്ള ഒരു താല്പര്യം അറിയിച്ചാൽ അതിനെ എതിർക്കുവാൻ കോൺഗ്രസിന് കഴിയുകയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ മറ്റൊരു കൗതുകകരമായ വസ്തുത എന്ന് പറയുന്നത് ജി കാർത്തികേയനാണെങ്കിലും PT Thomas ആണെങ്കിലും ഉമ്മൻചാണ്ടി ആണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും അവരുടെ രാഷ്ട്രീയത്തിൻ്റെ യുവത്വ കാലത്ത് കുടുംബ രാഷ്ട്രീയത്തെയും മക്കൾ രാഷ്ട്രീയത്തെയും ശക്തമായി എതിർത്തിരുന്ന നേതാക്കളാണ്. അതിനാൽ തന്നെ ഇവരോട് നീതി പുലർത്താത്ത സമീപനമാണ് ഇവരുടെ മക്കളെയെല്ലാം രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് വഴി കോൺഗ്രസ് ചെയ്യുന്നത് എന്ന അഭിപ്രായവും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം രേഖപ്പെടുത്താറുമുണ്ട്. ഇനി ഈ പറഞ്ഞു വെച്ചിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെ മകൻ ഡോക്ടർ രോഹിത് ചെന്നിത്തലയുടെ പശ്ചാത്തലം എന്താണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടത്.
അദ്ദേഹം തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് അമൃത സർവകലാശാലയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയായ ശ്രീജ ഭാസിയും ഒരു ഡോക്ടറാണ്. അമേരിക്കയിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വ്യക്തിത്വമാണ്. ഒരു വലിയ വ്യവസായിയുടെ മകൾ കൂടിയാണ് ശ്രീജ ഭാസി. നിലവിൽ ഡോക്ടർ രോഹിത് ചെന്നിത്തലയും അദ്ദേഹത്തിന്റെ ഭാര്യയായ ശ്രീജ ഭാസിയും രമേശ് ചെന്നിത്തല മുൻകൈയെടുത്ത് തന്റെ മണ്ഡലത്തിൽ നടത്തുന്ന മെഡിക്കൽ ക്യാമ്പുകളിലടക്കം സജീവമായി പങ്കെടുക്കുന്ന വ്യക്തിത്വങ്ങളാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുക മകൻ രോഹിത് ചെന്നിത്തലയാകുമെന്ന അഭ്യൂഹങ്ങളും കോൺഗ്രസ് വൃത്തങ്ങളിൽ സജീവമാണ്. പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായിരിക്കുന്ന ചില വിവരങ്ങൾ പ്രകാരം രമേശ് ചെന്നിത്തലയുടെ മകൻ ഡോക്ടർ രോഹിത് ചെന്നിത്തല ഒരു സംരംഭകൻ കൂടിയാണ്. 2013-ൽ രൂപീകരിച്ച ബേർഡ്സ് നെസ്റ്റ് ഇൻഫോടെക് സൊല്യൂഷൻസ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഡയറക്ടറാണ് അദ്ദേഹം. ഈ കമ്പനിയുടെ മറ്റൊരു ഡയറക്ടർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയായ ഡോക്ടർ ശ്രീജ ഭാസിയാണ്. അതുപോലെ തന്നെ തന്റെ എക്സ് പ്രൊഫൈലിൽ താൻ ഒരു പൊതുപ്രവർത്തകനാണെന്നും ഒരു എഴുത്തുകാരനാണെന്നും പബ്ലിഷറാണെന്നും രോഹിത് ചെന്നിത്തല കുറിച്ചിട്ടുണ്ട്. My Musings Know Your Freedom Fighters എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ രചന അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. അതിന്റെ തന്നെ മലയാളം പരിഭാഷയും അദ്ദേഹം പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ ഇനി ഒരു താരതമ്യത്തിന് കൂടി പ്രസക്തിയുണ്ട്. രോഹിത് ചെന്നിത്തലയും ബിനു ചുള്ളിയിലും തമ്മിൽ ഒരു താരതമ്യം നടത്തിയാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഔന്നത്യങ്ങളിലേക്ക് നടന്നു കയറുവാൻ ഈ ഘട്ടത്തിൽ കൂടുതൽ അർഹനായിട്ടുള്ളത് ബിനു ചുള്ളിയിലാണ് എന്ന് തന്നെ നാം പറയേണ്ടി വരും. കാരണം രമേശ് ചെന്നിത്തലയുടെ മകൻ ഒരു സ്വാശ്രയ മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS ബിരുദത്തിന് എല്ലാ പ്രിവിലേജുകളോടുകൂടി അഡ്മിഷൻ നേടി പഠനം നടത്തുമ്പോൾ മറുവശത്ത് സ്വന്തം അധ്വാനം കൊണ്ട് കണ്ടെത്തിയ പണം ഉപയോഗിച്ച് വിദ്യാഭ്യാസവും പൊതുപ്രവർത്തനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു യുവാവാണ് ബിനു ചുള്ളിയിൽ. അയാൾ എല്ലാ ഘട്ടത്തിലും പാർട്ടിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള യുവാവാണ്. പാർട്ടിക്ക് വേണ്ടി സമരമുഖത്തിറങ്ങിയിട്ടുള്ള യുവാവാണ്. സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള യുവാവാണ്. അത്തരത്തിലൊരാളുടെ രാഷ്ട്രീയ സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുവാൻ രമേശ് ചെന്നിത്തല എന്ന നേതാവ് മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്ന ഒരു വിഷയമല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. രമേശ് ചെന്നിത്തലയെ പോലെ തന്നെ എല്ലാ ഘട്ടത്തിലും ബിനു ചുള്ളിയിലിനെതിരെ നിലകൊണ്ടിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവിനെ കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബിനു ചുള്ളിയിലിനെ വെട്ടിനിരത്തുവാൻ ഏറെ താല്പര്യം പ്രകടിപ്പിക്കുന്ന ആ കോൺഗ്രസ് നേതാവിന്റെ പേര് എം ലിജു എന്നാണ്. 45 വയസ്സിനിടയിൽ 3 വട്ടം നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ അവസരം ലഭിച്ചുവെങ്കിലും പരാജയപ്പെട്ടു പോയ, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാനതല ഭാരവാഹിത്വങ്ങൾ അലങ്കരിക്കുവാൻ അവസരം ലഭിച്ച, KPCCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി അവസരം ലഭിച്ച, ഇപ്പോൾ KPCCയുടെ വൈസ് പ്രസിഡന്റായ എം ലിജു ആലപ്പുഴ ജില്ലക്കാരനാണ്. ലിജുവിനെ സംബന്ധിച്ചും ബിനു ചുള്ളിയിലിനെ പോലെ ഒരു യുവ നേതാവ് ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഉയർന്നു വരുന്നത് വലിയ വെല്ലുവിളിയായി കാണുന്നത് കൊണ്ടാവാം ബിനു ചുള്ളിയിലിനെതിരെ എല്ലാ കരുനീക്കങ്ങളിലും ശക്തമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കർട്ടന് പിറകിൽ ലിജുവും ഉണ്ടായിരുന്നുവെന്നാണ് അണിയറ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഏതൊക്കെയാണെങ്കിലും സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു യുവ രാഷ്ട്രീയ നേതാവിന്റെ സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുവാൻ ഇത്തരക്കാർ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് കേവലമായ അത്യാഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ ചിന്തകൾ പ്രേക്ഷകർക്കായി വിട്ടു നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.